ഞാൻ ഈ പിടിച്ചു നിൽക്കുന്ന ഇല കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും ഇന്നത്തെ കോണ്ടന്റ് എന്താണെന്ന്, അല്ലേ? ഈ ഇടയായി ഞാൻ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ആയിട്ട് ഒരുപാട് സിമിലർ വീഡിയോസ് കാണുന്നുണ്ട്. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ് അലോക്കേഷ്യ വെറൈറ്റിയിൽ വരുന്നതാണ്. ഇതിന് പിന്നിലൊരു കഥയുണ്ട്. ടു ത്രീ ഇയേഴ്സിന് മുന്നേ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പ്ലോട്ടിൽ നിറയെ തിങ്ങിക്കൂടി നിൽക്കുന്നത് കണ്ടിട്ടാണ് ഈ ചെടി ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്, അതായത് ട്രിവാൻഡ്രം ടു കൊല്ലം. അന്ന് ഇത് അലോക്കേഷ്യ ആണെന്നും ട്രോപ്പിക്കൽ പ്ലാന്റ് ആണെന്നും അത്യാവശ്യം എക്സ്പെൻസീവ് ആണെന്നും ഒന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ആകെ അറിയാവുന്നത് ഇതിൻ്റെ ഇലകൾ നല്ല വലിപ്പമുള്ളതാണെന്നും നല്ല മിനുസമുള്ളതാണെന്നും ഒക്കെയാണ് കേട്ടോ. അന്ന് ഞാൻ ഇതിവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ വഴി പോയവരൊക്കെ ചോദിച്ചത് ഒന്ന് മാത്രമാണ് കേട്ടോ, ഇതെന്തിനാ കാട്ടുചേമ്പെടുത്ത് വീട്ടിൽ വെച്ചേക്കുന്നതെന്ന്. അന്ന് ചങ്ക് പറഞ്ഞു പോയെങ്കിലും വിട്ടുകൊടുത്തില്ല. പിന്നെ എപ്പോഴോ ആ ചെടി പാടെ നശിച്ചു പോവുകയും ചെയ്തു. ഇന്ന് ദേ കുറച്ച് നാളുകൾക്കിപ്പുറം ഞാൻ വലിച്ചെറിഞ്ഞ ചെടിയുടെ അവശിഷ്ടത്തിൽ നിന്നും ദേ ഈ കാണുന്ന മനോഹരമായ ചെടിയായി മാറി കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും ഇദ്ദേഹത്തെ പരിഗണിക്കണ്ടേ? അതുകൊണ്ട് വീട്ടുമുറ്റത്ത് തന്നെ.